ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി. ഫസ്റ്റ് തന്നെ നമ്മൾ ഫോക്കസ് മാളിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പേർപ്പിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി അവിടെ നിന്നൊരു ലിപ്പ് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷുഗറിന്റെ ഒരു ലിപ്പ് ഓയിലാണ് വാങ്ങിച്ചത്. നല്ല ഷെയ്ഡാണ്. പിന്നെ നമ്മൾ നേരെ SM സ്ട്രീറ്റിലേക്ക് വിട്ടു. നല്ല തിരക്കായിരുന്നു, പെട്ടെന്ന് ടയേർഡായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഷവർമ്മയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ദാഹിക്കുന്നു പറഞ്ഞു, നല്ല കുലുമാലായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെ ഒരു ഷേക്കിന്റെ കട ഉണ്ടായിരുന്നു. ഇളനീർ പൾപ്പൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ഷേക്കായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഗോകുലം മോളിലോട്ട് പോയി. അവിടെ ഇങ്ങനെ കയറുന്നിടത്തായിട്ട് ഈദ് മുബാറക്ക് എന്നൊക്കെ എഴുതി ഡെക്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എടുത്തെടുത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ നമ്മളൊരു പിസ്സയും പിന്നെ ഒരു ഐസ്ക്രീം റോളും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കിറ്റ്കാറ്റ് ആയിരുന്നു നമ്മൾ ഫ്ലേവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിസ്സ നമ്മളൊരു ഹോട്ട് ചിക്കൻ സ്പൈസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്മോൾ പിസ്സയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഒട്ടും സ്പൈസി ഫുഡ് കഴിക്കാത്ത ആളാണ് ഇവിടുന്ന് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് പിസ്സ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുഴുവനും അവളിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല എരിവുണ്ടായിരുന്നു. എരിവുള്ളൊന്നും കഴിച്ച ശീലമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടായിരുന്നു. എന്നിട്ടും അത് ഗിവപ്പ് ചെയ്തില്ല, മുഴുവൻ ഇരുന്ന് കഴിച്ചു.